ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഹൈലൈറ്റ് മാള് കഴിഞ്ഞു, ആ, തൊണ്ടയാടും കഴിഞ്ഞു, നമ്മൾ മലാപ്പറമ്പ് ഭാഗത്തേക്കാട്ടാണ് പോകുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഹൈലൈറ്റ് മാളിൻ്റെ ഫ്ലൈ ഓവറിൽ കൂടി വണ്ടി ഓടിച്ച് നമ്മൾ കാണിച്ചു തന്നു. അടുത്ത് തന്നെ ഓപ്പൺ ചെയ്യാൻ പോകുന്നത് ഫ്ലൈ ഓവറാണ്. അപ്പോൾ അവിടെ ഇനി ഒരു ഭാഗത്ത് ഒരു അപ്രോച്ച് റോഡിൻ്റെ ടാറിങ് പ്രവർത്തികൾ മാത്രമേ ഹൈലൈറ്റ് മാളിൻ്റെ അവിടെ ബാക്കിയുള്ളൂ. അപ്പോൾ നമ്മൾ പോകുന്നത് ഏ, തൊണ്ടയാട് കഴിഞ്ഞ് മലാപ്പറമ്പ് ഭാഗത്തേക്കാണ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം മലാപ്പറമ്പൊക്കെ പോകുന്ന ഈ ഭാഗത്തെ ആറ് വരി, മലാപ്പറമ്പിൻ്റെയും തൊണ്ടയാടിനും ഇടയിലുള്ള ആറ് വരി പാതയുടെ വർക്ക് പരിപൂർണമായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ വർക്ക് വർക്കാണ് അവിടെ ബാക്കി വന്നത്. ആ വർക്ക് അവിടെ അതിവേഗതയിൽ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇവിടെ ജംഗ്ഷനാണ്. ഈ ജംഗ്ഷനിൽ പ്രത്യേകിച്ച് അണ്ടർപാസോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം രണ്ട് കിലോമീറ്ററിനുള്ളിൽ ഈ ഒരു മേൽപ്പാലും ഒരു അണ്ടർപാസൊക്കെ വരുന്നതുകൊണ്ട് അവിടെ അതിനൊരു സാധ്യത കാണുന്നില്ല. ഇവിടെയൊക്കെ നിങ്ങൾ മുൻ മുമ്പ് പോയ ആ, നിലവിലുള്ള ഹൈവേ കൂടെ പോയ ആൾക്കാർക്ക് മനസ്സിലാവും, ഇവിടെയൊക്കെ ഒരു വേസ്റ്റൊക്കെ കൊണ്ടുപോയി തള്ളുന്ന ഒരു സ്ഥലമായിരുന്നു, ഒരു ചതുപ്പ് സ്ഥലമായിരുന്നു. അതൊക്കെ മാറ്റം വന്നു. അവിടെ ആ ഡിവൈഡറിൻ്റെ ഒക്കെ പെയിൻറ്റിങ്ങും വർക്കുകളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പണി വേഗതയിൽ നടക്കുന്നുണ്ട്. ഈ മാസം ഡിസംബറിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്നിന് മുമ്പായിട്ട് ഈ നിലവിലുള്ള ഹൈവേ തുറന്നു കൊടുക്കണമെന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മുപ്പത്തൊന്ന് വരെയാണ് ഇവർക്ക് സമയമുള്ളത്. അപ്പോഴത്തേനും ബാക്കിയുള്ള പാലത്തിൻ്റെയും അതേമാതിരി പിന്നെ ഈ അടിപ്പാതേൻ്റെ ഒക്കെ വർക്ക് തീർക്കണമെന്നാണ് National Highway അതോറിറ്റിയായിട്ട് ഇവരുടെ കരാറ്. അത് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇവർ അതിൽ നഷ്ടപരിഹാരം കൊടുക്കണമെന്നാണ് പുതിയ കണക്ക്. അതായത് മെയ് മാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ്യിൽ ഈ ആറ് വരിപ്പാത ഉദ്ഘാടനം ചെയ്യണമെന്നാണ് കണക്ക്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇതാ നമ്മൾ മലാപ്പറമ്പ് എത്തിട്ടോ. മലാപ്പറമ്പ് ഒരു അണ്ടർപാസ്സാണ് വരുന്നത്. അണ്ടർപാസ് എന്ന് പറയുമ്പോൾ നമ്മൾ നിലവിലുള്ള ഹൈവേ താഴെ കൂടെ അങ്ങോട്ട് പോകും. അവിടെ വെള്ളിമാട് കുന്ന് സിവിൽ സ്റ്റേഷൻ റോഡ് മേലെ കൂടെ പോകും കേട്ടോ. വയനാട്ടിലേക്കുള്ള റോഡ് മേലെ.
അടിയിൽ കൂടെ പോകുന്ന അതിനാണ് ഓവർപാസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു സിഗ്നലായിരുന്നു മുമ്പ്. ആ സിഗ്നൽ ഒഴിവാക്കിയിട്ട് വലിയൊരു സർക്കിളായി മാറ്റി മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ വാഹനത്തിന് ആ ഗതാഗത കുരുക്കിപ്പം കുറവാട്ടോ. സിഗ്നൽ വന്ന് കാ കാത്തിക്കണ്ട, വലിയൊരു സർക്കിളായതുകൊണ്ട് അതിങ്ങനെ റൗണ്ട് ചെയ്ത് വരുമ്പോൾ വാഹനങ്ങൾക്ക് സുഖമായിട്ട് കടന്നു പോവാം. വാഹനങ്ങൾ കുറച്ച് സ്ലോവിലാണ് പോകുന്നത്, വർക്ക് നടക്കുന്നതുകൊണ്ട് ആ ഒരു താമസമുള്ളൂ. പക്ഷെ കാത്തു നിൽക്കേണ്ട ഒരാവശ്യം ഇപ്പോൾ ഇവിടെ ഇല്ല. എന്തായാലും ഇതിൻ്റെ അടി ഈ അണ്ടർ പാസ് ഓവർപാസിൻ്റെ വർക്ക് അതിവേഗതയിൽ നടക്കുന്നുണ്ട്. മണ്ണെടുത്ത് ആ ഭാഗത്ത് ഒഴിവാക്കുന്ന ഒഴിവാകുന്നുണ്ട്. എന്നിട്ട് അവിടെ മേലെ അതിൻ്റെ കോൺക്രീറ്റ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞാൽ പെട്ടെന്ന് കഴിയും ആ വർക്ക്. ഒരു ആഴ്ചയിൽ പെട്ടെന്ന് തീർക്കാൻ അതിന് മാത്രമുള്ള എക്യുപ്മെൻറ്റ് സാധനങ്ങളും മെഷീനുകളൊക്കെ ഉള്ള കോൺട്രാക്റ്റിംഗ് കമ്പനിയാണ് കെ ആർ സി. അപ്പോൾ അത്രയും പെട്ടെന്ന് അവർ തീർക്കും. നമ്മൾ പോകുന്നതേ വെങ്ങേരി വേങ്ങേരി ആ ഭാഗത്തേക്കാട്ടോ. അവിടെ ഇപ്പോൾ ഒരു ഭാഗത്തേക്ക് ഒരു സൈഡിൽ കൂടിയാണ് വാഹനങ്ങൾ തിരിച്ചു വിടുകയാണ്. എന്നിട്ടാണ് ഇപ്പോൾ അവിടെ ഹൈവേൻ്റെ ഈ മേൽപ്പാലം അവിടെ ഉണ്ടാക്കുന്നത്, ഓവർപാസും. അപ്പോൾ ഓവർപാസ് വരുമ്പോഴേ അവിടെ ഒരുപാട് താഴ്ന്നു പോകാനുള്ളതാണല്ലോ. ഇവിടെ മുൻപുള്ള ഒരു അണ്ടർപാസ്സാണ്, ഓവർപാസ്സാണ് അണ്ടർപാസ്. അത് ഈ സർവീസ് റോഡായിട്ട് കണക്ട് ചെയ്യാൻ സാധ്യതയില്ല കേട്ടോ. അത് നിലവിൽ അങ്ങനെ തന്നെയാണ് അത് പോകുന്നത്. അപ്പോൾ ഇവിടെ ഏതോ ഒരുപാട് പൈപ്പ് കൊണ്ടുപോയിട്ടുണ്ട്. ജപ്പാൻ കുടിവെള്ള പദ്ധതിൻ്റെ പൈപ്പാന്ന് തോന്നുന്നു. അതിനുള്ള വർക്കാണ് ഇപ്പോൾ ആ റൈറ്റ് സൈഡിൽ കാണുന്നത്. ആ പൈപ്പിടുന്ന വർക്ക് അതൊക്കെ വേഗത്തിലവിടെ നടക്കുന്നുണ്ട്. റോഡ് വർക്ക് ഫിനിഷാകുന്നതിന് മുന്നേ ആ പൈപ്പിൻ്റെ പണിയും കഴിയുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും റോഡ് ഇനി വെട്ടിപ്പൊളിക്കാനൊന്നും സമ്മതിക്കില്ല. കാരണം ഇത് പിന്നെ നാഷണൽ പിന്നെ ഹൈവേ അതോറിറ്റിൻ്റെ കയ്യിലേക്ക് ഇത് കൈമാറിക്കഴിഞ്ഞാൽ പിന്നെ അതുമേലെ ആർക്കും തൊടാനൊന്നും പിടിക്കാനൊന്നും കഴിയില്ല. ടോള് കൊടുത്ത് പോകുന്ന റോഡാണ് ആറ് വരിപ്പാത. ടോള് വരുന്നത് നമ്മുടെ മാമ്പുഴ പാലത്തിൻ്റെ ആ ഭാഗത്താണ്. അവിടെയാണ് കുറച്ച് വർക്ക് പെൻഡിങ് വന്നത്. പക്ഷേ ആ വർക്കവിടെ അതിവേഗതയിൽ നടക്കുന്നുണ്ട്. ഇവിടെയും കുറച്ച് വർക്കൊക്കെ പെൻഡിങ് വന്നിട്ടുണ്ട് കേട്ടോ, കുറച്ച് ഭാഗങ്ങൾ. അതൊക്കെ എന്തായാലും രണ്ട് മൂന്ന് അഞ്ചാറ് മാസത്തിനുള്ളിൽ തീരാ തീരാനുള്ള വർക്കുകളുള്ളൂ. അഞ്ച് മാസം കൊണ്ട് തീർക്കാവുന്ന വർക്കുകൾ ബാക്കിയുണ്ട്. ഈ ഭാഗത്തൊക്കെ ആറ് വരി പാതയുടെ വർക്കുകൾ ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആദ്യം വെങ്ങേരി ജംഗ്ഷനാവും. കറക്റ്റ് അറിയില്ല കേട്ടോ, ഇത് ഈ സ്ഥലത്തിൻ്റെ പേര് വെങ്ങേരി ആവുക, വെങ്ങേരി ജംഗ്ഷനാണെന്ന് കരുതുന്നു. ഇനി എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തി അത് പറയണം കേട്ടോ. ഇവിടെ ഓവർപാസ്സാണ് വന്നത്. റൈറ്റ് സൈഡിലുള്ള ആ ഓവർപാസിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇതേപോലെ കേട്ടോ നമ്മളെ മലാപ്പറമ്പിലും വരുന്നത് ഈ ഓവർപാസ്. ഇവിടെയൊക്കെ ആറ് വരി പാതയുടെ വർക്ക് വേഗത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡും നിലവിൽ വന്നിട്ടുണ്ട്. ആറ് വരി പാതയിൽ കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാലുകളൊക്കെ അവിടെ ഉയർന്നു നിൽക്കുന്നത് കാണാം. സർവീസ് റോഡിലൂടെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇപ്പം സർവീസ് റോഡിൽ കൂടിയാട്ടോ ലെഫ്റ്റ് സൈഡിൽ വാഹനങ്ങൾ കടന്നു പോകുന്നത്. ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും. ഇവിടെ ഒരു അണ്ടർപാസും ഓവർപാസിൻ്റെയും വർക്കൊക്കെ ഇനിയും പെൻഡിങ്ങിൽ തന്നെയാണ്. ഏതായാലും അതുവരെയൊക്കെ ഒന്ന് പോയി നോക്കാം എവിടെയൊക്കെ എന്തൊക്കെ ആയി എന്നുള്ളത്. ഇവിടെ ടാറിങ് പ്രവൃത്തി നടക്കുകയാണ്. അവിടെ പോകാൻ പറ്റുമോ ഇല്ല എന്നുള്ളത് വർക്ക് നടക്കുന്നതുകൊണ്ട് എന്തായാലും അവിടെ പോവാം. ഇവിടെയൊക്കെ റോഡ് നല്ല ഉയർന്നിട്ടാട്ടോ പോയത്. അണ്ടർപാസ് വന്നുകൊണ്ട് അണ്ടർപാസിന് കണക്കായിട്ട് ഇവിടെ റോഡ് നല്ല ആർ ഇ പാനൽ വെച്ചിട്ട് ഉയർത്തി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഈ കോലത്തിലൊക്കെ ആയിട്ടോ ഇവിടെ വർക്ക്. അത് മുന്നിൽ കാണുന്നതാണ് അണ്ടർപാസ്.
നമ്മൾ താഴോട്ടിറങ്ങി സർവീസ് റോഡിൽ കൂടി അങ്ങോട്ട് പോകട്ടെ. അണ്ടർ പാസ്സാണ് നമ്മളിപ്പോൾ കഴിഞ്ഞത് കേട്ടോ. ഇവിടെയൊക്കെ ഇനി ഉയർത്തി കൊണ്ടുവരാനുള്ളതാണ്. അപ്പോൾ വർക്ക് കുറച്ച് കുറച്ചും കൂടിയൊക്കെ ഇവിടെ ബാക്കി തന്നെ കേട്ടോ. കറക്റ്റ് സ്ഥലത്തിൻ്റെ ഒരു പേര് ഈ ഭാഗത്ത് അറിയാത്തൊരു വിഷയമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് സ്ഥലപ്പേര് പറയുന്നില്ല, റോഡങ്ങനെ കണ്ടുപോകാം നമുക്ക്. സ്ഥലപ്പേര് പറഞ്ഞ സമയത്ത് തെറ്റിപ്പോയാൽ. അപ്പോൾ വെങ്ങളം മുതലേ രാമനാട്ടുകര ഇടിമുഴിക്കൽ വരെയാണ് ഈ കോഴിക്കോട് ബൈപ്പാസിൻ്റെ ഇരുപത്തൊമ്പത് കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡ് ഇപ്പോൾ ആറ് വരി പാതയിൽ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ഇതിൻ്റെ സ്ഥലം ഏറ്റെടുപ്പ് നടന്നത്. അന്ന് തന്നെ ഇതേ റോഡ് നാൽപ്പത്തഞ്ച് മീറ്ററിൽ സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പുതുതായിട്ട് സ്ഥലം ഏറ്റെടുക്കേണ്ട ഒരാവശ്യം വന്നിട്ടില്ല. നാലോ അഞ്ച് ഘട്ടങ്ങളിലായിട്ടാണ് നിലവിലുള്ള ഹൈവേ വന്നത്. ആദ്യം രാമനാട്ടുകര തൊട്ട് പന്തീരങ്കാവ് വരെയും, പിന്നെ പന്തീരങ്കാവ് തൊട്ട് തൊണ്ടയാട് വരെയും, അങ്ങനെ അങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് വർഷങ്ങളെടുത്തിനു കേട്ടോ ഇതിൻ്റെ മുമ്പത്തുള്ള ഹൈവേ ഇതിലെ വരുമ്പോൾ. ഇപ്പോൾ ഒറ്റയടിക്ക് ആറ് വരി പാതയിൽ ഈ വർക്ക് പൂർത്തിയാവാൻ പോവുകയാണ്. ഇവിടെയൊക്കെ ഹൈവേൻ്റെ ആറ് വരി പാതേൻ്റെ വർക്കൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഭാഗത്തു കൂടെയാണ് വാഹനം ഓടുന്നുണ്ടെങ്കിൽ മറ്റു ചെറിയ ചെറിയ മെയിൻ്റനൻസുകൾ ഉള്ളതുകൊണ്ട് ഒരു ഭാഗത്ത് കൂടെയാണ് വാഹനങ്ങൾ തിരിച്ചു വിടുന്നത്. അപ്പം അതിൻ്റെ പെയിൻറ്റിങ്ങും കാര്യങ്ങളും പ്രവൃത്തികളൊക്കെ കഴിഞ്ഞപ്പോൾ ഈ റോഡിൽ ഒരു ലൈൻ ഇടുന്ന ഒരു പ്രവൃത്തി ബാക്കിയുണ്ട് കാണാൻ. ഇനി ഒരു ലെയർ ടാറിങ് കൂടി ഉണ്ടോ എന്ന് സംശയമുണ്ട് കേട്ടോ. അതും കൂടി ഉണ്ടെങ്കിൽ അത് കഴിഞ്ഞാൽ മുഴുവനാവുമെന്ന് കരുതുന്നു. നല്ല മനോഹരമായ റോഡായിരിക്കും അതിൻ്റെ പെയിൻറ്റിങ്ങും കാര്യങ്ങളും ലൈനും പ്രവൃത്തിയും കാര്യങ്ങളൊക്കെ കണ്ട് വരുമ്പോൾ അടിപൊളി റോഡായിട്ട് ഇത് നമുക്ക് കാണാം. അപ്പോൾ പൂളാടിക്കുന്ന് ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്.
അപ്പോൾ നമ്മളിത് ഹൈവേ നമ്മൾ ഒന്നും ഒഴിവാക്കാതെ അതിൻ്റെ മുഴുവൻ പ്രവൃത്തികളും വർക്കുകളും കാണാൻ വേണ്ടിയിട്ടാണ് വീഡിയോ എവിടെയും കട്ട് ചെയ്യാതെ നമ്മൾ എടുത്തു പോകുന്നത്. വിട്ടുപോകരുതല്ലോ, എന്തൊക്കെ ആയി എന്നുള്ളത് കാണുന്നവർക്ക് മനസ്സിലാവണമല്ലോ. അതുകൊണ്ടാണ് വീഡിയോ എവിടെ നിർത്താതെ പോകുന്നത്. എന്തായാലും മലപ്പുറം ജില്ലയിലെ വർക്ക് ഇതിനെക്കാട്ടിലും കുറച്ച് കുറച്ചും കൂടി മെച്ചത്തിൽ തന്നെ എന്ന് പറയാം കേട്ടോ. അവിടെയൊക്കെ ഏകദേശം വർക്കുകൾ തീരാറായി എന്ന് തന്നെ പറയാം. അപ്പോൾ ഇന്ന് പേപ്പറിൽ വന്ന ഒരു വാർത്തയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മുപ്പത്തൊന്ന് വരെ, അതിനു മുമ്പായിട്ട് എല്ലാ ഭാഗവും പണി തീർത്ത് ഓപ്പൺ ചെയ്ത് കൊടുക്കണം. അത് ഇവർ തമ്മിലുള്ള ഒരു കരാറാണ്. ആ ഒരു പ്രതീക്ഷയിൽ നമുക്ക് ഈ മനോഹരമായ ഇവയിൽ കൂടി അടിച്ച് പൊളിച്ച് പോവാം എന്ന് നമ്മൾ കരുതാം. പ്രിയ സുഹൃത്തുക്കളെ, പൂക്കിപ്പറമ്പ് എത്തൂല, നമ്മളിവിടെ വെച്ച് നിർത്തുകയാണ് വീഡിയോ. കാരണം ലെങ്ത്ത് കൂടി പോകും, കാണുന്നവർക്കൊരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേമാതിരി ഷെയർ ചെയ്യുക, നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നത് വരെ ബായ്.